നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. എമിറേറ്റ്സ് ലോട്ടോയുടെ കഴിഞ്ഞ ആഴ്ചയിലെ നറുക്കെടുപ്പിൽ അഞ്ച് ലക്ഷം ദിർഹം വീതം സ്വന്തമാക്കി യു എ ഇയിലെ രണ്ട് പ്രവാസികൾ. നറുക്കെടുക്കപ്പെട്ട ടിക്കറ്റിലെ ആറ് നമ്പറുകളിൽ അഞ്ചെണ്ണം യോജിച്ചു വന്നതോടെയാണ് സമ്മാനത്തുകയായ പത്ത് ലക്ഷം ദിർഹം സിറിയൻ, പാകിസ്ഥാനി പൗരന്മാരായ വിജയികൾ പങ്കിട്ടെടുത്തിരിക്കുന്നത്. മുപ്പത്തഞ്ചുകാരനായ റോജെ അൽഫ്രയും മുപ്പത്തിയാറുകാരനായ പാകിസ്ഥാനി എഞ്ചിനീയർ മുഹമ്മദ് ഖാലിദുമാണ് ഒറ്റ ദിവസം കൊണ്ട് ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന സമ്മാനത്തിന് അർഹരായി മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ യു എ ഇയിൽ താമസിക്കുന്ന റോജോയ്ക്ക് സമ്മാന വിവരം അറിഞ്ഞപ്പോൾ വിശ്വസിക്കാനേ സാധിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ അത്ഭുതം കൊണ്ട് ഞെട്ടിത്തെറിച്ച അദ്ദേഹത്തിന് താൻ വിജയിയായെന്ന യാഥാർത്ഥ്യം മനസ്സിലായ ശേഷവും അത് ഉൾക്കൊള്ളാൻ ഏറെ സമയം വേണ്ടി വന്നിരുന്നു. ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന വലിയൊരു വിജയം കൂടിയാണിത്. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു നറുക്കെടുപ്പിലും ഞാൻ വിജയിച്ചിട്ടില്ല എന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. റോജോയുടെ സഹോദരനും സഹോദരിയും അവരുടെ കുടുംബസമേതം ദുബായിൽ തന്നെയാണ്. തനിക്കൊപ്പമുള്ളവരിൽ ദുരിതം ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണം, ബാക്കി കരുതി വെക്കണം. അദ്ദേഹം ഭാവി പദ്ധതികൾക്കും രൂപം കൊടുക്കും. കുടുംബത്തിനാണ് പ്രഥമ പരിഗണന. അവർക്ക് പിന്തുണയേകുന്നതിനേക്കാൾ മഹത്തായ മറ്റൊന്നും പണം കൊണ്ട് നേടാനാവില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എമിറേറ്റ്സ് ലോട്ടോയിലൂടെ ജീവിതം മാറ്റിമറിക്കാൻ ആഗ്രഹിക്കുന്നവരോടും അദ്ദേഹത്തിന് ഒരു ഉപദേശം കൂടിയുണ്ട്. ഇത്തരം നറുക്കെടുപ്പുകളിൽ നമ്മൾ വിജയികളാവാൻ ഒരു സാധ്യതയുമില്ലെന്നാണ് താൻ താൻ എപ്പോഴും കരുതിയിരുന്നത്. വിജയിക്കാനുള്ള സാധ്യത പൂജ്യം ശതമാനമാണെന്നായിരുന്നു തന്റെ കണക്കുകൂട്ടലുകൾ. പക്ഷേ അത് തെറ്റായിപ്പോയി. ഈ വിജയത്തിലൂടെ അത് തെറ്റാണെന്ന് താൻ തന്നെ തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ ഭാഗ്യദിനം എന്നാണെന്നറിയില്ല, നല്ലത് മാത്രം ആഗ്രഹിക്കുക, ആ നന്മ നിങ്ങൾക്ക് വന്നു ചേരും. എട്ട് വർഷമായി ജോലി ചെയ്യുന്ന എഞ്ചിനീയർ മുഹമ്മദ് ഖാലിദാണ് നറുക്കെടുപ്പിലെ രണ്ടാമത്തെ വിജയി. ഭാവിയെക്കുറിച്ചും കുടുംബത്തിന്റെ ക്ഷേമത്തെക്കുറിച്ചുമൊക്കെ ആശങ്കകൾ മുട്ടിനിൽക്കുന്ന സമ്മർദ്ദങ്ങൾ നിറഞ്ഞ ഈ സമയത്ത് തനിക്ക് ഏറെ ആശ്വാസമാണ് ഇപ്പോൾ തോന്നുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നിർണായകമായ ഈ സമയത്ത് ഇത്ര വലിയൊരു സാമ്പത്തിക സഹായം ലഭിക്കുന്നത് വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. സമ്മാന വിവരം അറിയിച്ചുകൊണ്ടുള്ള ഫോൺ കോൾ ലഭിച്ചപ്പോൾ മുഹമ്മദും വിശ്വസിച്ചില്ല. ആരോ കബളിപ്പിക്കുകയാണെന്നായിരുന്നു ധാരണ. ആപ്പ് വഴി പരിശോധിച്ചപ്പോഴാണ് അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടത്. ജീവിതത്തിൽ ഇന്ന് വരെ ഒരിടത്തും താൻ വിജയിച്ചിട്ടില്ല. പക്ഷേ ഇത്ര ചെറിയൊരു തുകയ്ക്ക് നറുക്കെടുപ്പിന്റെ ഭാഗമാവാൻ എമിറേറ്റ്സ് ലോട്ടോയിൽ സാധിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഭാഗ്യം പരീക്ഷിക്കണം എന്ന് തന്നെയാണ് തന്റെ അഭിപ്രായം തന്റെ അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. സഹായിക്കാനാവുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് താൻ ഇപ്പോഴെന്നും മുഹമ്മദ് കൂട്ടിച്ചേർത്തു. വെല്ലുവിളികൾ നിറഞ്ഞ ഈ സമയത്ത് രണ്ട് യുവാക്കളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് തങ്ങളെന്ന് എമിറേറ്റ്സ് ലോട്ടോ നടത്തുന്ന ഇവിങ് സിഇഒ പോൾ സെബാസ്റ്റ്യൻ വ്യക്തമാക്കുകയും ചെയ്തു. വിജയികളായവർ ആ പണം കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ തീരുമാനിക്കുമ്പോൾ ആ സന്തോഷം പിന്നെയും വർദ്ധിപ്പിക്കുകയാണ്. വിജയികൾ ആ പണം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന കാഴ്ചകളും സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ ജീവിതത്തെ തന്നെ മാറ്റി ബിസിനസ്സാണിതെങ്കിലും അതിന്റെ ഉടമസ്ഥാവകാശം ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല.
എല്ലാവരിലുമുള്ള മനുഷ്യസ്നേഹമാണിതെന്ന് സങ്കല്പിക്കാനാണ് തനിക്കിഷ്ടമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.